ഗോശാലകൾ ആരംഭിക്കുന്നതിനടുത്ത് ഒഴിഞ്ഞ കൽകുളത്തിൻ്റെ കരയിൽ ഞാൻ നിന്നു അകലെ ഇവിടെ നിന്നോ നായകളുടെ കുരു ഒറ്റപ്പെട്ട പശുക്കിടാങ്ങിന്റെ കരച്ചിലും കേട്ടു പിന്നിൽ നടന്നെടുക്കുന്ന ശബ്ദം കേട്ടപ്പോൾ അർജുനനാണോ സഹദേവനാണോ ആയിരിക്കുമെന്ന് കരുതി നോക്കിയപ്പോൾ ജ്യേഷം തന്നെ കുറെ സമയം വെറുതെ മിണ്ടാകുന്ന കൃഷ്ണനും അർജുനനും ആഘോഷിക്കുവാൻ അന്വേഷിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വെറുതെ നടന്നു കുളത്തിലെ വെള്ളം പായൽ മൂടിക്കിടന്നിരുന്നു അതിൻ്റെ വിടവിൽ നിന്ന് ഒരു വലിയ മീൻ വെള്ളം കുടിച്ച് താണുപോയി ജ്യേഷ്ഠൻ കുളത്തിന് ചുറ്റും നടന്നു പിന്നെ ഗോശാലകളെ നോക്കിക്കൊണ്ട് പറഞ്ഞു പാഞ്ചാലിന് ഇരുപതിനായിരം പശുക്കളുണ്ടത്രേ അതെ മഹാഭാരതത്തിൽ എപ്പോഴും രണ്ടാമനായി കണക്കാക്കപ്പെടുന്ന ഭീമസേനന്റെ രണ്ടാം ഊഴമെന്ന കഥയുടെ എട്ടാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം ഞാനൊന്നും പറഞ്ഞില്ല ജ്യേഷം കുറെ കൂടി അടുത്തേക്ക് വന്നു അർജുനൻ ഭാഗ്യവാനാണ് ദ്രൗപതി അനുരൂപൻ അദ്ദേഹം ശബ്ദമില്ലാതെ ചിരിച്ചു കൃഷ്ണവർണ്ണത്തിന് ഇത്ര സൗന്ദര്യമുണ്ടാകുമെന്ന് ദ്രൗപതിയെ കണ്ടപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ ചിരിക്കാൻ ശ്രമിച്ചു നോക്കി അർജുനൻ തന്നെ ദ്രൗപതിയെ വിവാഹം കഴിക്കണമെന്ന് അതല്ലേ ശരി എന്തൊരർത്ഥശൂന്യമായ ചോദ്യം പക്ഷേ തൻ്റെ വാക്ക് വെറുതെ ആകുന്നു ന്നോർത്ത് അമ്മയ്ക്കൊരു വിഷമമുണ്ട് ഞാൻ കുറച്ചപ്പുറം പൊളിയാത്ത ഇടം നോക്കി മാതിരിലിരുന്നു ബഹുഭർത്തത്വം പുരാണങ്ങളിൽ ധാരാളം കേട്ടിട്ടുണ്ട് പറ്റി അറിയില്ല എനിക്കറിയില്ല പഴയ കഥകളിൽ ജ്യേഷ്ഠനോളം എനിക്കറിവില്ല സപ്തഋഷിമാരുടെ ഭാര്യയായിരുന്നു ജഡില പിന്നെ വാർഷികി അങ്ങനെയും കുറെ ആൾക്കാരുണ്ട് അതുപോലെ എത്രയോ സന്ദർഭങ്ങളുണ്ട് പക്ഷേ അർജുനൻ അവകാശപ്പെട്ടതാണ് ദ്രൗപതി അതിലെനിക്ക് സംശയമൊന്നുമില്ല അമ്മ പറഞ്ഞ വാക്ക് വാക്കോർക്കുമ്പോഴാണ് ഒരു വിഷമം ഞാൻ ജ്യേഷ്ഠന്റെ ചിന്താഗതി ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഒന്നും പറയാതിരുന്നു പിതാമകൻ കൃഷ്ണ ഇളയച്ചൻ വിതർ ധർമ്മധർമ്മങ്ങൾ അറിയുന്ന ആരെങ്കിലും അടുത്തുണ്ടായിരുന്നെങ്കിൽ ഉപദേശം ചോദിക്കാമായിരുന്നു എന്തുപദേശം എന്റെ സ്വരം പരിഷമ അർജുനനുള്ളതാണ് ദ്രൗപതി ബഹുവർത്തത്വം കൂടിയേ കഴിയുമെങ്കിൽ ജ്യേഷ്ഠനും പങ്കുചേരാം അവന്റെ വീര്യവും ശേഷിയും കൊണ്ട് നേടിയതിനാൽ അവനോടുകൂടി അഭിപ്രായം അറിയണം എന്നിട്ട് മാത്രം പിന്നെ ദ്രൗപദി ഓ സ്ത്രീ ഹിതാഹിതങ്ങൾ നോക്കുന്നത് എന്നും നമുക്ക് പതിവില്ലല്ലോ ജ്യേഷ്ഠൻ അതിൽ കേർത്തർക്കിച്ചു എന്നാരു പറഞ്ഞു ഒരു വംശം എന്നും സ്ത്രീകളെ പൂജിച്ചിട്ടേ അന്തനു വേണ്ടി ഗാന്ധാരി വെല്ലിയമ്മയെ വിലക്കി വാങ്ങി സന്തതി ഉണ്ടാവില്ലെന്നറിഞ്ഞിട്ടും രണ്ടാം ഭാര്യയായ ശല്യ പൊൺകെട്ടികൾക്കും രത്നങ്ങൾക്കും പകരം മാതിരിയെ പാണ്ഡുവിന് വിറ്റു നമ്മുടെ അച്ഛൻ അതെ നമ്മുടെ അച്ഛന് ആരെങ്കിലും മാതിരി ചെറിയ ഹിതചോദിച്ചുവോ ആവോ ഞാൻ ശോഭിക്കാതിരിക്കാൻ ശ്രമിച്ചു അമ്മയുടെ വാക്ക് എന്നും പുൽത്തെരുമ്പിൽ വിടാതെ തൂങ്ങി പിടിച്ചു നിൽക്കുന്ന ജ്യേഷ്ഠൻ വേദവേദശാസ്ത്രങ്ങളിൽ ഇയാൾ ഇത്ര വിജ്ഞാനിയായാലും നിന്നെയാണ് അർഹിക്കുന്നതെന്ന് എനിക്കിപ്പോൾ തോന്നിപ്പോയി നെടുവീർപ്പോഴെ ജ്യേഷ്ഠൻ എഴുന്നേറ്റു തർക്കിച്ചാൽ മന്ദനായി അങ്ങനെ ചില വാക്കുകൾ ഉപയോഗിച്ച് എനിക്ക് കിട്ടുമെന്ന് നിർത്തു അത് മനസ്സിലായിപ്പോകും ഞാൻ കൂടുതലൊന്നും പറയാൻ നടന്നു ഞാൻ വിടാൻ ഉദ്ദേശിച്ചിരുന്നില്ല നിൽക്കൂ ഞാനൊപ്പം എത്തി എന്നെ വിട്ടയക്കൂ എനിക്ക് വേണ്ടി ഒരു പെണ്ണ് കാട്ടിൽ കാത്തിരിക്കുന്നുണ്ട് എന്റെ ബീജം വഹിക്കുന്നവൾ കുരുവംശക്കാരുടെ ഇടയിൽ കഴിയാൻ യോഗ്യതയില്ലാത്തവളാണെങ്കിലും എനിക്ക് അവൾ മതി പിന്നെ വിവാഹപ്രായമാവാത്ത മാതൃസൂതരെയും വിട്ടയക്കാം ജടിലയ്ക്കും വാർഷിക്കും തുണയാകുണ്ടാകട്ടെ നമ്മുടെ യുഗത്തിന് ജേഷം പോയപ്പോൾ ആകെ ഒരു കൈപ്പാണ് തോന്നിയത് പിന്നെ മനസ്സിലെ ഭാരം ചുരിഞ്ഞു കളഞ്ഞ ആശ്വാസം കൗമാര കൗതൂഹലം കണ്ണുകളിൽ നിന്നും വിട്ടുമാറിയിട്ടില്ലാത്ത ദ്രൗപതി അവളെ പങ്കിട്ട് അനുഭവിക്കണമത്രേ വീണ്ടും ഞാൻ എങ്ങോട്ടെന്നില്ലാതെ നടന്നു കർമാര കുടിലുകളിൽ നിന്ന് കുടം മേടുന്ന ശബ്ദം കേട്ടപ്പോഴാണ് അടുത്ത ഗ്രാമം എത്താറാവുന്നതെന്ന് മനസ്സിലായത് തിരിച്ചുപോന്നു ഇരുട്ടിൽ കുശുവഗ്രഹത്തിന്റെ പരിസരത്തെത്തിയപ്പോൾ ചെടികർപ്പിൽ നിന്ന് എന്തോ ശബ്ദം കേട്ടു ഒരു കാലച്ച ഒരു ചില്ല ഒടിക്കുന്ന ശബ്ദം പകൽ ജനങ്ങൾക്കും പുതിയൊരു കൂട്ടം ശത്രുക്കൾ ഉണ്ടായിട്ടുണ്ട് ഇരുട്ടിൽ പതുങ്ങി ജാലകത്തിനടുത്തേക്ക് നീങ്ങുന്ന മനുഷ്യരൂപം ഞാൻ ശരിക്കും കണ്ടു പിന്നാലെ ശബ്ദം കേൾക്കത്ത വിധം എത്തിച്ചേർന്നു ശത്രുവല്ലെങ്കിൽ ശത്രുവിന്റെ ചാരം എത്തിവലിഞ്ഞ് അകത്തേക്ക് കയറാൻ ശ്രമിക്കുന്ന അവൻ എൻ്റെ കനത്ത ഭൂജവലയത്തിൽ ഒതുങ്ങിയപ്പോൾ പിടഞ്ഞു വിചാരിച്ചതിൽ ഏറെ ബലവാനായ പ്രതിയോഗി എങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് കുതിര രക്ഷപ്പെടുവാൻ അയാൾക്ക് കഴിഞ്ഞില്ല കൊല്ലാൻ എളുപ്പമാണ് അതിനു മുമ്പ് ശത്രു ആരാണെന്നറിയണം നീ ആരും ആരുടെ ചാറിനാണ് ചാറിനല്ല ശത്രുവുമല്ല അപ്പോൾ ഇരുട്ടിൽ ആ മുഖം ഞാൻ തിരിച്ചറിഞ്ഞു തിരിച്ചറിഞ്ഞുവെന്ന സംശയം തോന്നി പിടിവിട്ടപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ ദൃശ്യദുമ്നാണ് യുവരാജാവ് പരദേശത്ത് നിന്ന് ബ്രാഹ്മണൻ പാർക്കുന്ന കുടുള്ളേതാണ് ഞാൻ ചിരിച്ചു അതിലൊരാളാണ് മുമ്പിൽ സ്വാഗതം അപ്പോൾ കുമാരനും എന്നെ തിരിച്ചറിഞ്ഞു നിങ്ങൾ ആരാണെന്ന് രഹസ്യമായി അറിയാൻ അച്ഛൻ അയച്ചതായ തന്നെ ഞങ്ങൾ അഞ്ചു പേരുണ്ട് നല്ല കാലത്ത് ഞങ്ങളെ പാണ്ഡവരെന്ന ആളുകൾ വിളിച്ചു ഊഹാപോഹങ്ങൾ പലതും കേട്ടു അച്ഛൻ വളരെ അസ്വസ്ഥനായപ്പോൾ ചാരപ്പണി ഞാൻ തന്നെ ഏറ്റെടുത്തതാണ് ഞാൻ ഭീമസേനൻ ദ്രൗപിയെ മത്സരത്തിൽ നേടിയ വില്ലാളി എൻ്റെ അനുജൻ അർജുനാണ് ജ്യേഷ്ഠനും യുധിഷ്ഠരും മാതൃസൂത്ര നകല സഹോദരന്മാരും കൂടെയുണ്ട് ഓ ഞങ്ങൾ സംശയിച്ചതുപോലെ തന്നെ ആശ്വാസം വേദക്രിയന്റെ സേവകൻ ബഗിനെ കൊന്നതും ഒരു ബ്രാഹ്മണനായിരുന്നു എന്ന് കേൾക്കുന്നു പുരുഷമേധം മുടക്കിയത്ര ഞാൻ ചിരിച്ചു ബ്രാഹ്മണൻ തന്നെ കിഴക്കൻ കാട്ടിൽ ഋഷിപാഠങ്ങൾ മുഴുവൻ തകർത്ത് നടക്കുന്ന ഹിടുമ്പനെ കൊന്നത് ബ്രാവണ വേഷം കിട്ടുന്നതിന് മുമ്പ് ഒരു വഴിപോക്ക് ചിരിച്ചുകൊണ്ട് ദൃശ്യദുമിനെ എന്നെ വന്ദിച്ച് ആശ്ലേഷിച്ച് ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറയും ധ്രതരാഷ്ട്രന്റെ പക്ഷഭേദങ്ങളെപ്പറ്റി ഞങ്ങളും ഞാൻ ഞാനെന്തിനും കൂടെയുണ്ട് വേണ്ടിവരും സഹായം ചോദിച്ച് ഞങ്ങൾ വരും അടുത്തൊരിക്കൽ അയാൾ എന്റെ കൈ പിടിച്ചു സ്വാഗതം എപ്പോഴും സ്വാഗതം അകത്തു വന്ന് മറ്റുള്ളവരെ പരിചയപ്പെടാം സഹോദരിയെ കാണാം എന്നൊക്കെ ഞാൻ നിർബന്ധിച്ചു ഇപ്പോഴില്ല വിവാഹം കഴിയട്ടെ അച്ഛനെ അറിയിക്കാൻ ഞാൻ ഇപ്പോൾ തന്നെ പോകട്ടെ ദൃശ്യദിംനം പോയപ്പോൾ ഞാൻ വീടിനകത്ത് കടന്നു അമ്മയുടെ കാൽക്കൽ ദ്രൗതി ശാന്തമായി കിടന്നുറങ്ങുന്നു എനിക്കായി കരുതി വെച്ച ആഹാരത്തിനു മുമ്പിൽ ഞാൻ ചെന്നിരുന്നപ്പോൾ അമ്മ എഴുന്നേറ്റ് വന്നു മൺചരാതിലെ തിരിതളിച്ചു വിവാഹം ആഘോഷമായി തന്നെ നടത്തണം ഞാൻ മൂളി സന്ധ്യക്ക് ഞാൻ ബലിയും ദാനവും കൊടുത്തു ആ ബ്രാഹ്മണനെ തന്നെ വിദൃഢരടുത്തേക്ക് അയക്കുകയും ചെയ്തു പിന്നീട് അമ്മ ബലരാമനും കൃഷ്ണനും നടത്തിയ സന്ദർഭയെപ്പറ്റി പറഞ്ഞു ദ്വാരകയിലെ കൊട്ടാരത്തിന്റെ പണി തീർന്നിട്ടില്ല എന്നാൽ ഈ യാതൊരു അവിടേക്ക് താമസം വായിച്ചിരിക്കുന്നു ദുര്യോധനെ ഗതായുദ്ധം പഠിപ്പിക്കുവാൻ ബലരാമൻ ഹസ്തനപുരത്തു നിന്ന് കുറേ ദിവസം താമസിച്ചുവെന്ന വിശേഷം പറഞ്ഞു ആ പുരോഹിതൻ മഹാപണ്ഡിതനാണ് ബഹുപരത്വത്തിൽ ദോഷാരോപണോത്തിന് വഴിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു അമ്മയും പറഞ്ഞുവരുന്നത് എന്താണ് യുധിഷ്ഠൻ പ്രേരണ കൊണ്ടാണോ അമ്മ വീണ്ടും ദ്രൗപതിയുടെ വിവാഹകാര്യം എന്നോട് സംസാരിക്കുന്നത് ഞാൻ പാഞ്ചാലറുടെ ബന്ധത്തിന് പിൻബലത്തോടെ ഹസ്തനപുരത്തിൽ ജ്യേഷ്ഠന്റെ അവകാശം സ്ഥാപിക്കുന്ന കാര്യം ഓർമ്മിപ്പിച്ചു ദ്രുപദനെ മൂഷിപ്പിക്കരുത് അതാണിപ്പോഴത്തെ ആവശ്യം ബഹുഭർത്തത്വത്തെക്കാൾ പാണ്ഡവർ ആലോചിക്കേണ്ട പ്രശ്നം അതാണിപ്പോൾ അത് വേണം നിങ്ങൾ അഞ്ചുപേരും പിണങ്ങി പിഴയാതെ എന്ന് നിന്നാലേ ഒരു ശക്തിയാവും അതിനാവശ്യമാണ് നീ പുച്ഛിച്ച സംസാരിക്കുന്ന ഈ ബഹുഭർത്തത്വം ശാസ്ത്രം സഹായത്തിന് വരുന്നെങ്കിൽ നല്ലത് ഇല്ലെങ്കിലും പക്ഷേ ഞാൻ എന്തോ പറയാൻ വാക്കുകൾ തിരഞ്ഞു ജ്യേഷന്റെ മുന്നിൽ വാചാലനായി മാറിയ ഞാൻ ഇവിടെ വിഷമിക്കുന്നു ദ്രൗപതിയെ നോക്കുന്ന കണ്ണുകളിലൊക്കെ കാമമുണ്ടായിരുന്നു കൗമാരം വിടാത്ത സഹദേവനിലടക്കം ഞാൻ കണ്ടതാണ് സ്ത്രീയായി എനിക്കത് കാണുവാൻ കഴിയും ഞാൻ ഉച്ചഭക്ഷണത്തിൽ നോക്കി തലകുമ്പെട്ടിരുന്നു എനിക്കത് ബാധകമല്ല എന്ന ഉദാസീന ഭാവത്തിൽ എന്റെ കണ്ണുകളിലും കാമത്തിന്റെ നാളങ്ങൾ അമ്മ കണ്ടുപോകും പക്ഷെ വെല്ലുവിളിയോടെ അമ്മയെ നോക്കാൻ എനിക്ക് കഴിഞ്ഞില്ല ഞാൻ ഇടവേറപ്പെട്ടു ഇളം തണുപ്പുള്ള നിഷാവയറിൽ എന്റെ അടുത്തേക്ക് നടന്ന സൗന്ദര്യം ഊഴിയെത്തുന്നുണ്ടോ താമരപ്പൂവിന്റെ സൗന്ദര്യം അമ്മ മൃദുവായ സ്വരത്തിൽ സംസാരിച്ചുകൊണ്ടിരുന്നു ഈ അഞ്ചു പേർ ഒത്തു നിൽക്കുന്നതാണ് പാണ്ഡവരുടെ ശക്തി അഞ്ചോണയെക്കാൾ കരുത്ത് അതിനാണ് എന്റെ മക്കൾ ഒരു മഹാരാജ്യം വാഴ ഇങ്ങനെയൊന്നും അല്ലെങ്കിലും ഞങ്ങൾ ഒരുമിച്ച് നിൽക്കും ജയിക്കും അമ്മ ചിരിച്ചു കാലം മനുഷ്യരിൽ മാറ്റങ്ങൾ വരുത്തും മാതൃയുടെ മക്കളാണെന്ന് കരുതി നഗരസഹോദയന്മാർ അകത്തുപോകരുത് യുധിഷ്വരനും ഞാനും തമ്മിൽ അഭിപ്രായ ഭേദങ്ങൾ ഉണ്ടാവരുത് എല്ലാം ഓർത്തുകൊണ്ടാണ് അമ്മ ദ്രൗപദി അഞ്ചു പേരുടെയും ഭാര്യയാണെന്ന് നിർദ്ദേശിച്ചത് ഉച്ചിഷ്ടം എടുത്തു കളഞ്ഞ് ഞാൻ വന്നപ്പോഴും അമ്മ അദ്ദേഹത്തിൻ്റെ പേരിപ്പിൽ തന്നെ യുധിഷ്ഠരനോട് നീ കയർത്ത് സംസാരിച്ചുവെന്ന് പറഞ്ഞു ഞാൻ ന്യായീകരിച്ചില്ല നിഷേധിച്ചതുമില്ല രണ്ടാം മുഴുവത്തിൽ ദ്രൗപതി നിനക്കും പ്രാപിക്കാമെന്ന് തോന്നിയില്ലേ എന്നെ നോക്കി സത്യം പറയും ഞാൻ അമ്മയെ നോക്കുവാൻ ഭയപ്പെട്ടു അഞ്ചനശാലകൾ നീല നീലത്താമരയാതിലുകൾ ഇള്ളിൻപൂക്കൾ വന്ദാരമുട്ടുകൾ മന്ദകുമ്മങ്ങൾ മനസ്സിലെ അവിചിത്ര വിഘ്നം കൂടിക്കളർന്നു ഇല്ല ഞാൻ അമ്മയെ നോക്കിയില്ല അമ്മ എഴുന്നേറ്റ് പോവുകയാണെന്ന് ഉറപ്പായപ്പോൾ ഞാൻ തലയുയർത്തി തിരിഞ്ഞു നിന്ന അമ്മയുടെ മുഖത്ത് നേരത്തെ ചിരിയിരുന്നില്ല ഭിക്ഷ അറിഞ്ഞിട്ട് തന്നെ മന്ദ ഞാൻ പറഞ്ഞത് പങ്കിടാൻ അമ്മ അകത്തേക്ക് പോയപ്പോൾ ഞാൻ ദുഃഖിച്ചു അമ്മയുടെ മുമ്പിൽ ദുർബലയായി നിൽക്കേണ്ടി വന്നതിലുള്ള ദുഃഖം പിന്നെ അറിയാതെ അടക്കി പിടിച്ചൊരു ചെരിപുട്ടി ബീശം ഏറ്റുവാങ്ങുന്ന ഗർഭപാത്രങ്ങൾ വിത്ത് വിതയ്ക്കാൻ മാത്രമായ വയലും പിന്നെന്തെല്ലാം നിങ്ങളീ സ്ത്രീയെ കണ്ടില്ലേ എന്റെ അമ്മയെ മനസ്സിൽ കണക്ക് കൂട്ടുകയായിരുന്നു ദിവസങ്ങളും മാസങ്ങളും മന്ദിരങ്ങളുടെ നിർമ്മാണത്തിലെ വേഗക്കുറവാണ് എന്നെ ചൊടിപ്പിക്കുന്നതെന്ന് ശില്പികളും പരിചാരകന്മാരും കരുതി കൽപ്പണിക്കാരും മരപ്പണിക്കാരും രാവും പകരും പണിയെടുത്തു കാട് നഗരമായി മാറുകയായിരുന്നു തുടരുന്നു